قال لا تخافا إنني معكما أسمع وأرى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മളിന്ന് 33-ാമത്തെ പാർട്ടിലാണ് ജബ്ബാറിൻ്റെ മറുപടിയായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിമർശനം എന്താണെന്ന് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടിയിലേക്ക് കിടക്കാം പെട്ടെന്ന് തന്നെ.
എന്നറിയാത്ത ഒരു കാര്യത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് വേറൊരു ദുരൂഹമായ കാര്യം ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. എന്ത് പറയാനാണ് ഈ സത്യം ചെയ്തത്? ഈ എന്താണെന്നറിയാത്ത കാര്യത്തെ വെച്ചുകൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞ കാര്യം എന്താണ്? നിശ്ചയമായും നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത് സംഭവിക്കുന്നത് തന്നെയാകുന്നു. അതെന്താണ് എന്നും ഇവിടെ വ്യക്തമല്ല. അതെന്താണ് എന്ന് പിന്നെ പറയാൻ പോകുന്നുണ്ട്. ആ പറയുന്നിടത്തും അതെന്താണെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. മറ്റു പലയിടത്തും പറഞ്ഞതിന്റെ ലക്ഷണങ്ങളൊക്കെ പാടെ കൂട്ടിവെച്ച് പരിശോധിച്ചിട്ട് അതെന്താണെന്ന് മുഫസ്സിറുകൾ തീരുമാനത്തിലെത്തിയതാണ്. ഇവിടെ ഈ ആദ്യത്തെ 5 വാക്യങ്ങൾ
അപ്പോൾ നമുക്ക് ഈ അധ്യായത്തിലെ ആയത്തുകളൊന്ന് പരിശോധിക്കാം. വൽ മുർസലാത്തി ഹുർഫ, അതായത് തുടരെ തുടരെ അയക്കപ്പെടുന്നവയും ശക്തിയായി ആഞ്ഞടിക്കുന്നവയും പരക്കെ വ്യാപിപ്പിക്കുന്നവയും വേർതിരിച്ച് വിവേചനം ചെയ്യുന്നവയും ദിവ്യ സന്ദേശം ഇട്ടുകൊടുക്കുന്നതുമായിട്ടുള്ളവയെ തന്നെയാണ് സത്യം. ഒരു ഒഴികഴിവായിക്കൊണ്ടോ താക്കീതായിക്കൊണ്ടോ തീർച്ചയായും നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്ന കാര്യം സംഭവിക്കുക തന്നെയാകും. നക്ഷത്രങ്ങളുടെ പ്രകാശം മായ്ക്കപ്പെടുകയും ആകാശം പിളർത്തപ്പെടുകയും പർവ്വതങ്ങൾ പൊടിക്കുകയും ദൂതന്മാർക്ക് സമയം നിർണയിച്ചു കൊടുക്കുകയും ചെയ്താൽ ഏതൊരു ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിച്ചിരിക്കുന്നത്? തീരുമാനത്തിൻ്റെ ദിവസത്തേക്ക്. ആ തീരുമാനത്തിൻ്റെ ദിവസം എന്താണെന്ന് നിനക്കറിയാമോ? അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം. പൂർവികന്മാരെ നാം നശിപ്പിച്ചു കളഞ്ഞില്ലേ? അങ്ങനെ ഈ ആയത്ത് ഇങ്ങനെ വരുന്നു. നമുക്ക് ഈ 15 വരെയുള്ള ആയത്തുകൾ വായിച്ചാൽ തന്നെ സംഭവം എന്തിനാണ് ഈ സത്യം ചെയ്തതെന്നും എന്തിൻ്റെ ഗൗരവത്തെ ഉദ്ദേശിച്ചാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അവിടെ സത്യം ചെയ്തത് എന്താണെന്ന് കൃത്യമായിട്ട് തന്നെ ആ ആയത്തുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. ഏത് ഒരു അധ്യായം എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ മതി. ആർക്കും മനസ്സിലായില്ല, ഇതുവരെ പിടുത്തം കിട്ടിയില്ല എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കും ഇപ്പോഴും അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ ആ ഒരു ധാർഷ്ട്യം ഒന്ന് മാറ്റി വെച്ചിട്ട് കൃത്യമായിട്ടൊന്ന് സൈലൻ്റായിട്ട് ഇരുന്നിട്ട് നമ്മൾ വിമർശിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്നതിന് പകരം പഠിക്കാൻ വേണ്ടിയിട്ട് വിമർശിക്കുക. ഒന്ന് പഠിക്കുക, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് വിമർശിക്കാൻ നോക്കുക. അപ്പം എന്തെങ്കിലും വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പം ആ രീതി ഒന്ന് നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അപ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കും. ഏതൊരു മാഷല്ലേ എന്തായാലും. അപ്പോൾ ഒന്ന് ഇരുന്ന് വായിച്ചാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു വിഷയത്തെ കൊണ്ടുവന്നിട്ട് ഒന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താല്ലേ. ഒന്ന് ജസ്റ്റ് നമുക്ക് ആയത്തുകളുടെ ഫസ്റ്റ് ഭാഗം മുതൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ തുടരെ തുടരെ അയക്കപ്പെടുന്നവയും, അതായത് കാറ്റുകളെക്കുറിച്ചും അതേപോലെ തന്നെ മലക്കുകളെക്കുറിച്ചുമൊക്കെ ഒരു അർത്ഥത്തിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ചാണ് നമുക്ക് അവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ഒരു ഒറ്റ മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് ഒരു ഒറ്റ ഉത്തരം പറയുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഒരുപാട് വ്യാപ്ത അർത്ഥതലങ്ങളുള്ള വാക്കുകളാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ സൂറത്ത് അലക്കിൽ, അലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മൂന്നർത്ഥങ്ങളുണ്ട്. അതാ ഈ മൂന്നർത്ഥങ്ങളും അവിടെ ആപ്റ്റായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം അട്ട എന്നും അതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെന്നും അതേപോലെ തന്നെ നമുക്കതിന് മൂന്നാമത്തെ ഒരർത്ഥം രക്തക്കട്ട എന്നും കാണാം. അങ്ങനെ മൂന്നർത്ഥങ്ങളാണ് ആ അലക്ക് എന്നുള്ള പദത്തിനുള്ളത്. ഈ മൂന്നർത്ഥം ഈ ഗർഭാശയത്തിൻ്റെ ആ ഫസ്റ്റ് സ്റ്റേജിൽ കറക്റ്റ് ആപ്റ്റായ പദമാണ് ഈ അലക്ക് എന്നുള്ളത് ഖുർആൻ ഉപയോഗിച്ച അവിടെ. മനുഷ്യനെ നാം അലക്കിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ തുടക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് മാതാവിൻ്റെയും പിതാവിൻ്റെയും രണ്ട് അർദ്ധകോശങ്ങൾ ചേർന്നുണ്ടായ ആദ്യത്തെ ആ ഒരു ഭ്രൂണാവസ്ഥയെയാണ് ഖുർആൻ അവിടെ അഭിസംബോധന ചെയ്തത്. ഇവിടെ ഏതൊരു കുട്ടിക്കും വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. തുടരെ തുടരെ അയക്കപ്പെടുന്നവയും ശക്തിയായി ആഞ്ഞടിക്കുന്നവയും പരക്കെ വ്യാപിപ്പിക്കുന്നവയും വേർതിരിച്ച് വിവേചനം ചെയ്യുന്നവയും ദിവ്യ സന്ദേശം ഇട്ടുകൊടുക്കുന്നവയുമായ വയെ തന്നെയാകുന്നു സത്യം. ഇത് രണ്ട് കാര്യങ്ങളാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഒന്ന് കാറ്റുകളെ കുറിച്ചിട്ടും അതേപോലെ തന്നെ മലക്കുകളെ കുറിച്ചിട്ടും ഒക്കെ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുഫസ്സിറുകൾ ഇതിന് കൃത്യമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുൻഗാമികളായ പണ്ഡിതന്മാരും അതേപോലെ സഹാബത്തുകളും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഖുർആൻ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹാബത്താണ്. നബി അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം. അപ്പം അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടും ഖതാദ റളിയല്ലാഹു അൻഹു, അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായിട്ടുള്ള താബി പണ്ഡിതനായ അതായത് മുജാഹിദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യത്തെ മൂന്ന് വചനങ്ങൾ കാറ്റുകളെക്കുറിച്ചും അതേപോലെ തന്നെ രണ്ട് വചനങ്ങൾ മലക്കുകളെക്കുറിച്ചുമാണ് പറയുന്നതെന്ന് കൃത്യമായിട്ട്. ഇനി ഇപ്പോൾ ഇതൊന്നും മനസ്സിലാവാത്ത ആളെ സംബന്ധിച്ചിടത്തോളം കാറ്റിനെ കുറിച്ച് പറഞ്ഞതാണെങ്കിൽ പോലും, ഇനിയല്ല മലക്കുകളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ പോലും, രണ്ടും അവിടെ ആപ്റ്റാണ് ആ പദങ്ങൾ കൊണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥത്തിൻ്റെ ആ വ്യാപ്തിയാണ് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീടുള്ള വചനങ്ങൾ എന്താണ് പ്രശ്നം? ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താ? പിന്നീടുള്ള വചനം അയാൾക്ക് മനസ്സിലായില്ല എന്നാ. അവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നമാ തുഅദൂന ലവാഖിഅ, അതായത് തീർച്ചയായും, ഇന്നമാ തീർച്ചയായും, തുഅദൂന നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്ന ആ കാര്യം, ആ വാഖിഅ അത് സംഭവിക്കുന്നത് തന്നെയാകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് നക്ഷത്രങ്ങളുടെ പ്രകാശം മായ്ക്കപ്പെടുകയും ആകാശം പിളർത്തപ്പെടുകയും അതേപോലെ തന്നെ പർവ്വതങ്ങൾ പൊടിക്കപ്പെടുകയും ദൂതന്മാർക്ക് സമയം നിർണയിച്ചു കൊടുക്കപ്പെടുകയും ചെയ്താൽ ഈ സംഭവങ്ങൾ അന്ത്യദിനത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് കൃത്യമായിട്ട് ഖുർആൻ വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്നുള്ളതാണ്. എന്നിട്ട് മുഫസ്സിറുകൾക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിഡ്ഢിത്തരമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു തീരെ വിവരമില്ലാത്ത ഒരാൾ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ആളുകളെ ഒരു ഫിത്തിനെ ഉണ്ടാക്കിയിട്ട് ആളുകളെ ഒന്നൊരു വസ്വാസം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഖുർആൻ പഠന പരമ്പര കേട്ടിരിക്കുന്ന ആളുകൾക്ക് തീരെ ബുദ്ധിയൊക്കെ പണയം വെച്ചിട്ട് വേണ്ടി വരും ചിലപ്പോൾ ഇരിക്കാൻ, അല്ലെങ്കിൽ അയാളെ അന്ധമായിട്ട് പിന്തുടരുന്ന ആളുകൾക്ക് ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുള്ളൂ. കാരണം കൃത്യമായിട്ട് ഈ മുഫസ്സിറുകൾ എഴുതി വെച്ച തഫ്സീറുകളൊക്കെ മലയാളത്തിൽ തന്നെ ഇന്ന് ലഭ്യമാണല്ലോ. അമാനീൻ്റെ തഫ്സീർ ലഭ്യമാണ്, അതേപോലെ തന്നെ മൗദൂദിൻ്റെ തഫ്സീർ ലഭ്യമാണ്. ഇനിയിപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഒരുപാട് തഫ്സീർ ഇപ്പോഴും ലഭ്യമായിട്ടുള്ളതുണ്ട്. പല തഫ്സീർ അറബിയിലുള്ള തഫ്സീറുകളൊക്കെ ഇപ്പോൾ ഇംഗ്ലീഷിലും ലഭ്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് ഇതിൻ്റെയൊക്കെ വിശദീകരണം അവർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിനത് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പറയാം, അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനോട് ചോദിക്കുക, എനിക്കും ഇത് മനസ്സിലായിട്ടില്ല എന്താണ് ഇവിടെ ഉദ്ദേശിക്കണതെന്ന്. ഖുർആൻ അത് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചിന്തിക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? സൂറത്ത് ഖമറിൽ കൃത്യമായിട്ട് ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇയാൾ ചിന്തിക്കാതെ കാര്യങ്ങൾ ഉപരിപ്ലവമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇയാളൊക്കെ എങ്ങനെയാണ് ഒരു സ്കൂളിലെ മാഷായത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇയാളൊക്കെ ഒരു വിദ്യാർത്ഥി ആയിട്ട് പോലും നമുക്ക് കണക്കാക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് വിഡ്ഢിത്തരങ്ങളാണ്. ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്കൊരു വിവരവുമില്ല എന്ന് നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കൂടുതലൊന്നും ഇദ്ദേഹത്തിന് മറുപടി പറയാൻ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവരുടെ ഫാൻസിന് ഒരു ധാരണ ഉണ്ട്, ഇയാൾക്കാരും മറുപടി പറയുന്നില്ല, അപ്പോൾ ഇതൊക്കെ ശരിയാണല്ലോ എന്നൊരു ധാരണ, അത് മാറ്റി കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു പരമ്പര ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അള്ളാ വരുന്നതാണ്. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഫാൻസിന് മുന്നിൽ ഇയാളെ ഒന്ന് തുറന്ന് കാണിക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.